ഒരു തക്കാളിപ്പഴം, പച്ചമുളക്. പിങ്ക് സാൾട്ടാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്.
And it's just
എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ബൈ ബൈ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആവോലിക്കറിയാണ്. ആവോലി. അപ്പോൾ രണ്ട് കറുത്ത ആവോലി കിട്ടിയിട്ടുണ്ട്. രണ്ട് വലിയ കറുത്ത ആവോലി. വെള്ളയുണ്ട് കറുപ്പുമുണ്ട്, പക്ഷെ വെള്ളയ്ക്കാണ് രുചി കൂടുതൽ. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ചുവന്നുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 കുടംപുളി, ഒരു തക്കാളിപ്പഴം, പിന്നെ 3 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് ഇതിന് വഴറ്റാൻ വേണ്ടുന്ന സാധനങ്ങൾ. ഇനി ബാക്കി ചേരുവകൾ: 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക്, കുറച്ച് ഉലുവ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. മീനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചുകൊണ്ട് വരണം. അപ്പോൾ ചട്ടി ചൂടായി, ഇതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വലിയൊരു സ്പൂണിൽ 5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ശകലം കടുകിടാം. അത് പൊട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം ഉലുവായും കൂടെ ചേർക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ കടുക് ഉലുവയും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ കൊച്ചുള്ളി, പച്ചമുളക്, ഇതിൻ്റെ കൂടെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇനി ഇളക്കി കൊടുക്കാം. ആദ്യം ഒരു 5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായപ്പോഴത്തേക്കും ഒരു ശകലം കടുകും ശകലം ഉലുവായും കൂടെ പൊട്ടിച്ചു. അത് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ കൊച്ചുള്ളി, പിന്നെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ ചെറുതായിട്ട് കീറിയ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് വഴന്ന് വരട്ടെ.
ഈ കൊച്ചുള്ളി ചെറുതില്ലെങ്കിൽ ഒരു അരമുറി സവാളയായാലും മതി, ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. 2-3 ദിവസത്തേക്കാണെങ്കിൽ ഈ ചുമന്നുള്ളിയും സവാളയൊന്നും ചേർക്കരുത്. നമുക്ക് ഇന്നും നാളെയൊക്കെ കൂട്ടാനായിട്ട് മാത്രമേ ഈ ചുമന്നുള്ളിയൊക്കെ ചേർക്കാവൂ, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും. ഇനി നമുക്കിതിൻ്റെ കൂടെ കുടംപുളി ഇടാം. ഞാനിത് ഒറ്റയ്ക്കായി Camera എടുക്കുന്നത്. ഇവിടുത്തെ ക്യാമറാമാനികൾ രണ്ടുപേരുണ്ടായിരുന്നു, സ്കൂളിൽ പോയേക്കുവാ. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പൊടികൾ ചേർക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിലൊരു 4 സ്പൂൺ മുളക് പൊടി, ഇനി ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറത്തക്ക വിധം ഇളക്കി കൊടുക്കാം. നേരത്തെ ആ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്, എന്നാലും ഒരു ശകല ഉലുവാപ്പൊടി കൂടെ ചേർക്കാം. കുറച്ച് കായപ്പൊടി ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എന്നാലും ഒരു ശകലം കായപ്പൊടി. നമ്മൾ അച്ചാറിനൊക്കെ ഇടുന്ന കണക്ക് വാരിയൊന്നും ഇടണ്ട, ശകലം കായപ്പൊടിയും കൂടെ ചേർക്കാം. വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് ഹിമാലയയുടെ പിങ്ക് സാൾട്ടാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ടിട്ട് അതിൻ്റെ മീതെ നമുക്ക് തക്കാളിപ്പഴം അരിഞ്ഞ് ചേർക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take
തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം ഓരോന്നായിട്ട്.
us higher. The night's young and it's just begun as she puts her hand
തക്കാളിപ്പഴം അരിഞ്ഞ് ചേർക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നേരം കൂടെ അടച്ച് വെക്കാം നമുക്ക്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം.
in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക.
ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. മീൻ കഷ്ണങ്ങൾ പറക്കി ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമുക്കിത് കുറച്ച് നേരവും കൂടെ അടച്ച് വയ്ക്കാം, വേവട്ടിരുന്നു. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായെന്ന് നോക്കാം. നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ചുകൂടെ കുറുവാനുണ്ട്. അത് ആ ചട്ടിയിൽ ചൂട് കാരണം അതിരുന്ന് കുറുകിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ ആവോലിക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം.
As we shout from the top, we're gonna be two hearts running wild.
ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.